ആദ്യമായിട്ട് സൗദി വന്ന് ട്രക്ക് ഓടിക്കുന്നവരൊക്കെ പുതിയ യൂത്ത് ഉണ്ടല്ലോ, അപ്പം എനിക്ക് പേഴ്സണലായിട്ടൊക്കെ കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഞാൻ ഒത്തിരി മനസ്സിലാക്കി. ഇതൊക്കെ എൻ്റെ തുടക്കത്തിലെയും പ്രശ്നങ്ങളായിരുന്നു കേട്ടോ, ഇതൊക്കെ നോർമലാണ്. പക്ഷേ ഈ വന്ന സമയങ്ങളിൽ ഞങ്ങളൊക്കെ പണ്ടൊക്കെ വന്നതുകൊണ്ട് അത്രയ്ക്ക് പ്രശ്നമില്ല. ഇപ്പം ക്യാമറകളും ഒക്കെ ഒത്തിരിയായി, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അപ്പോൾ പലരും വിളിക്കാറുണ്ട്. വിളിക്കുന്നത് ഇതാണ്, വഴിതെറ്റിപ്പോയി, പിന്നെ നോ എൻട്രിയിൽ ചാടി കയറി, പറ്റിയില്ല, കൂടെ പോയ വണ്ടി ഗൈഡ് ചെയ്ത വണ്ടി പെട്ടെന്ന് കയറിപ്പോയി, പിന്നെ അത് ദുബായ് ട്രക്കായിരുന്നു. അപ്പം അപ്പം ചിലവരുണ്ട് ദുബായ് ട്രക്കിൻ്റെ പുറകിലും പോകും തുടക്കക്കാരൊക്കെ. ഈ ദുബായ് ട്രക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏതിൽ കൂടെ കയറിയൊക്കെ അവർ പോകും. അപ്പം നമ്മൾ വഴി ചോദിച്ച് പോകുമ്പോൾ ദുബായ് ട്രക്കിൻ്റെ പുറകെ പോകരുത്. അവർക്ക് മമനുണ്ട്, അല്ലെങ്കിൽ ക്യാമറ അടിച്ചാൽ അവർക്ക് പ്രശ്നമില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ തുടക്കത്തിലൊക്കെ ആരുടെയും കൂടെ പോവാം. ഒരു പക്ഷേ മലയാളി നമ്മുടെ കൂടെ കാണത്തില്ല, കൂട്ടുകാർ ഹിന്ദിക്കാരെ കൂട്ടുപിടിക്കുക, അറിയാവുന്ന ഹിന്ദിയൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് അവരുടെ കൂടെ പോവുക, അവരുടെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് അവരുടെ കൂടെ പോവുക. പ്രത്യേകിച്ച് നമ്മൾ ദമാമിൽ നിന്ന് ജിദ്ദയ്ക്ക് പോകുന്നു, ആ സമയത്തൊക്കെ നമുക്ക് ഈ പത്തറുപത് കിലോമീറ്റർ ആരുടെയും ഹെൽപ്പ് അത്യാവശ്യമാണ്. ഇപ്പം മുതലാളി എന്ത് ചെയ്യുന്നത്, ലോഡും തരും, എന്നിട്ടൊരു ലൊക്കേഷൻ തരും, പോയിക്കോളാൻ പറയും. അപ്പൊ നമ്മളങ്ങ് പോവും. കാര്യം ആ ഒരു വണ്ടി ഓടിക്കാനൊക്കെ ഉള്ള ഒരു താല്പര്യത്താൽ വണ്ടിയൊക്കെ കിട്ടിയല്ലോ എന്നാ പോയിക്കളാന്നൊക്കെ വെച്ച് പോകുമ്പം ഈ വണ്ടി ഓടി മാത്രമല്ല, വണ്ടി എല്ലാവരെയും കൊണ്ട് ഓടിക്കാൻ പറ്റും, കുഴപ്പമില്ല ഒരു വിധത്തിൽ. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഓടിക്കുമ്പോൾ അങ്ങ് പഠിക്കുമെന്ന് വെച്ചോ, ഓക്കെ. പക്ഷെ പ്രശ്നം റോഡും കാര്യങ്ങളൊക്കെയാണ്. ആ റോഡ് പഠിക്കണം അത്യാവശ്യം. ഇപ്പൊ ടൈമിങ്, നോയിൻ്റെ ടൈമിങ്, പിന്നെ ട്രക്ക് പോകാണ്ടാത്ത സ്ഥലമുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ മുതലാളി ലൊക്കേഷൻ തരും, നമ്മൾ ലൊക്കേഷൻ ഇട്ട് പോകും, ലാസ്റ്റ് കുഴപ്പമാവും, റിയാദിൽ കയറും, അല്ലെങ്കിൽ റിയാദിൻ്റെ ഉള്ളിലെ ലോഡായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഏരിയകളിലൊക്കെ അങ്ങനെ വിളിക്കാറുണ്ട് ആൾക്കാർ. ഞാൻ കഴിവതും പറഞ്ഞു കൊടുക്കുന്ന വിധത്തിലൊക്കെ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ആദ്യമായിട്ട് ട്രക്ക് ഓടിക്കുന്നെങ്കിൽ ഇനിയും പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ റിയാദ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ആരുടെയും കൂടെ ക്രോസ് ചെയ്ത് ദിറാവ് വരെ വരിക. പിന്നെ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ വരേണ്ടത് എവിടാ? പിന്നെ തായ്ഫിലോട്ട് കയറുമ്പോൾ ആരുടെയും ഹെൽപ്പ് വേണം വേണം. ലൊക്കേഷൻ ഇട്ട് തായ്ഫൊന്നും ക്രോസ് ചെയ്യരുത്. തായ്ഫിലോ മക്ക റോഡിലോ അല്ലെങ്കിൽ നോൺ നോൺ മുസ്ലിം കൂബ്രിയിലൊക്കെ പോകുമ്പോഴും നമുക്ക് ആരുടെയും ഹെൽപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ചൊരു പത്തിരുന്നൂറ് കിലോമീറ്റർ തായ്ഫിലോട്ട് കയറി നമ്മൾ ആ ജുമുമൊക്കെ ക്രോസ് ചെയ്ത് ജിദ്ദയൊക്കെ ചാടുന്ന ടൈമിംഗ് ഉണ്ടല്ലോ, ആരുടെയും കൂടെ കയറിപ്പോയൊക്കെ ഫസ്റ്റ് ടൈം, ഒരു ടൈം മാത്രമല്ല രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്കത് ചെയ്യേണ്ടതായിട്ട് വരും. മറന്നു പോകരുത് ഈ കാര്യങ്ങൾ. ലൊക്കേഷൻ ഇട്ട് ജിദ്ദക്കകത്ത് വരിക, അതൊക്കെ ഇപ്പൊ ടൈമിങ്ങിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ ജിദ്ദയ്ക്ക്. അതുപോലെ ലൊക്കേഷൻ ഇട്ട് തായ്ഫിൽ വരിക, ചിലപ്പോൾ സിറ്റിയിലൊക്കെ കയറിപ്പോവും.
എനിക്ക് അനുഭവമൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. തുടക്കത്തിൽ എവിടെ പോയാലും നിങ്ങൾ ആരുടെയും സപ്പോർട്ടോട് കൂടെ ആരുടെയും പുറകെ പോവുക. റിയാദ്, ജിദ്ദ, തായിഫ്, ജുമോമ് ആ ഭാഗത്ത്, പിന്നെ നമ്മൾ നമ്മൾ കസീം ആ പോകുന്ന ഭാഗത്തൊക്കെയും റിയാദ് ക്രോസ് ചെയ്യുന്നവരെ മദീന റോഡിൽ വലിയ പ്രശ്നമില്ല. അത്ര കുറേ പത്ത് എഴുന്നൂറ് കിലോമീറ്റർ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. പിന്നെ മദീനക്കുള്ളിലൊക്കെ പോകുന്നു, യാമ്പൂലൊക്കെ പോകുന്നു. അപ്പം മെയിൻ മെയിൻ എവിടെയെങ്കിലും വഴി കട്ട് ചെയ്യുന്ന കയറുന്നിടത്ത് അവിടെ നമുക്കൊരാളെ ഹെൽപ്പ് വേണം. അപ്പോൾ അവിടെ വണ്ടി അത്രയും നേരം ഹൈവേയിൽ ഓടിച്ചിട്ട് അവിടെ നിർത്തുക. പിന്നെ ലൊക്കേഷൻ ഇട്ട് പോകരുത്. കാര്യം തിരിയേണ്ട സ്ഥലങ്ങളൊക്കെ ചിലപ്പം ബൈപ്പാസ് കയറേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് തെറ്റിപ്പോയി കയറിയാൽ നോ എൻട്രി വരും, ഇല്ലാത്ത പ്രശ്നങ്ങളാവും. പിന്നെ ചിലപ്പോൾ ട്രക്ക് നമുക്ക് റിവേഴ്സ് എടുക്കേണ്ടതായിട്ടൊക്കെ വരും ചില വഴികളൊക്കെ. അപ്പോൾ അനുഭവം കൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ ഓടുന്ന ജുബൈൽ സൈഡിലോട്ടാണെങ്കിലും ദമാമിന്ന് അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ആരുടെയും കൂടെ പാവും, ലൊക്കേഷൻ ഇട്ട് പുതിയ ട്രിപ്പിൽ എവിടെയും പോകരുത്, എവിടെ ഓടിയാലും. പിന്നെ ഖമീസ് മസി ആ ഭാഗത്ത് പോലും നമ്മൾ അബഹ, ഖമീസ് മസി അവിടൊക്കെ പോകുമ്പോഴും അതിന് അപകടവും അതിൻ്റെ അകത്തൊക്കെ നമുക്കൊരാളുടെ ഹെൽപ്പ് വളരെ അത്യാവശ്യമാണ്. എനിക്ക് ഇത്രയും അറിയാമ അറിയാട്ടും ഞാൻ പലപ്പോഴും ഈ അവിടെ ഖമീസ് മസിലൊക്കെ പോയി കറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാം ലൊക്കേഷനൊക്കെ അവിടെയൊക്കെ അബഹയിലൊക്കെ ലൊക്കേഷൻ ശരിയായിട്ടല്ല വർക്ക് ചെയ്യുന്നത്. ചിലയിടത്തൊക്കെ അത് നെറ്റിൻ്റെയോ അല്ല ഗൂഗിളിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കാം. എനിവേ എല്ലാം കറക്കി തിരിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണേലും എന്നെ കോണ്ടാക്ട് ചെയ്യാം, വിളിക്കാം. അപ്പോൾ പുതിയ സ്ഥലങ്ങളിലൊക്കെ ഓടേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. ദുബായ് ട്രക്കിൻ്റെ പുറകെ വണ്ടി പിടിച്ച് ഓടിക്കരുത്, വേറെ അല്ലാതെ സൗദി ട്രക്കിൻ്റെ പുറകിലേ പോകാവൂ. പിന്നെ വണ്ടിയുടെ കേട് വേറൊരു പ്രശ്നമാണ്. പുതിയ ആൾക്കാർക്ക് വണ്ടി കേടാവും, ഇവിടുത്തെ വണ്ടികൾ കേടാവും. ട്രെയിലറൊക്കെ ചില പുതിയ വണ്ടി ആരും കിട്ടുന്ന, ചില പഴയതാരും കിട്ടുന്ന കേടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറേ അറിവുകൾ വേണം. പിന്നെ അത് മാത്രമല്ല, ഒറ്റയ്ക്ക് പോകാതെ ആരുടെയും കൂടാവും, വണ്ടി ഒന്ന് കേടായാലും കുഴപ്പമില്ല. കൂടുതലായിട്ട് ടയർ പഞ്ചറാവുന്ന പ്രശ്നം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്തുവാ, വണ്ടിയുടെ എയർ ലീക്ക്, എയർ ലീക്ക് ആവും ഇടയ്ക്കിറങ്ങും. അതാണ് പിന്നത്തെ വലിയൊരു പ്രശ്നം. പിന്നത്തെ മൂന്നാമത്തെ വലിയൊരു പ്രശ്നം എന്തുവാ, ഓവർ ഹീറ്റ് ആവുന്നു കയറ്റത്ത്, വണ്ടി ഓവർ ഹീറ്റ് ആവുന്നു, വണ്ടി ചൂടാവുന്നു, റേഡിയേറ്ററിൽ നിന്ന് വെള്ളം തിളച്ച് ചാടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് കൂടുതലും മെക്കാനിക് പരമായി വണ്ടിക്ക് ഇവിടെ വരാറുള്ളത്. അപ്പൊ അതനുസരിച്ച് ആരുടെയും ഹെൽപ്പോടെ കൂടെ ഓടുക, വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് ഓടിക്കുക. പുതിയ വണ്ടിയായാലും പഴയ വണ്ടിയായാലും നമ്മൾ ചെക്ക് ചെയ്ത് എയർ ലീക്ക് ഉള്ളതാണെങ്കിൽ അത് ലീക്കൊക്കെ മാറ്റി ഓടിക്കുക. അതുപോലെ വാട്ടർ കൂളൻ്റൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ഓടിക്കുക. അതുപോലെ ഓയിലൊക്കെ ചെക്ക് ചെയ്ത് ഓടിക്കുക. വണ്ടിക്ക് ആവശ്യ കയറ്റം കയറുമ്പോഴൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ റെസ്റ്റ് കൊടുക്കുക. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം ഇനി ഇനി ഇതിൻ്റെ കണ്ടിന്യൂ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.